എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കൂട്ടത്തിൽ കുറച്ച് വാചകവടിയും. കഴിഞ്ഞ ദിവസമാണെങ്കിൽ നെത്തോലി മീൻ വാങ്ങിച്ചു കേട്ടോ. നിങ്ങളൊക്കെ എന്താണ് പറയുന്നത്? ചിലടത്ത് ചൂടാന്നൊക്കെ പറയുമെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നെത്തോലി എന്നാണ് പറയുന്നത് കേട്ടോ. ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണെങ്കിലും തോരനൊക്കെ വെച്ചാൽ സൂപ്പറാണ്, വറക്കുന്നതും സൂപ്പറാണ്. എനിക്കാണെങ്കിൽ പണ്ടേ ഇഷ്ടമാണ് കേട്ടോ നെത്തോലി തോരൻ വെക്കുന്നതും വറക്കുന്നതും. കറി വെക്കുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ കറി കൂട്ടിയിട്ടില്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ച ഞാനും ദേവും ശ്രീകുട്ടനൂടെ ദേവുവിൻ്റെ സ്കൂളിൽ പോയി. അപ്പോൾ അവിടെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേന് വൈകി. കൂടാതെ നമുക്ക് ഒന്ന് രണ്ട് സ്ഥലത്തൂടെ പോകണമായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഉദ്ദേശം നമുക്ക് മൂന്ന് മണി നാല് മണിക്ക് ആകുമെന്നുള്ള ഒരു ഇത്. നേരത്തെ പോയതാണ്, പക്ഷെ പോയ വഴിക്ക് വൈകി. അപ്പം ഞാൻ ദേവിൻ്റെ സ്കൂളിൻ്റെ അവിടെ കുടുംബശ്രീ കഫേ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലുണ്ട് കേട്ടോ, അവിടെ കയറി. അവിടെ അടിപൊളി ഈ നെത്തോലി തോരനായിരുന്നു. അപ്പം അന്ന് അന്ന് അത് കഴിച്ചത് പിന്നെ ഞാനിങ്ങനെ നെത്തോലി തിരക്കി നടക്കുമായിരുന്നു കേട്ടോ. മീൻ വാങ്ങിക്കാൻ പോയപ്പോഴൊന്നും നെത്തോലി കണ്ടില്ല. അപ്പം ഇന്നലെ ഞാൻ വരുന്ന വഴി ഒരു വണ്ടിക്ക് നെത്തോലി കച്ചവടം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങിയിട്ട് നൂറ് രൂപയുടെ നെത്തോലി വാങ്ങിച്ചു. ചെറുതാണ് കേട്ടോ, ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. എങ്കിലും ഞാൻ വന്ന ഉടനെ അതും കൊണ്ടിരുന്നു. ദൈവം എനിക്ക് ചായയൊക്കെ ഇട്ട് തന്നു. അപ്പം അങ്ങനെ ഞാൻ മെനക്കെട്ടിരുന്ന് അതെല്ലാം ഫുള്ള് ക്ലീൻ ചെയ്തു. അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കുളി നനയൊക്കെ കഴിഞ്ഞാണ് തോരൻ വെക്കാനൊക്കെ കൊണ്ട് ആരംഭിച്ചത്. കൂടാതെ കുറച്ചെടുത്ത് വറക്കുകയും ചെയ്തു കേട്ടോ. നമ്മുടെ ബെഞ്ചേട്ടൻ്റെ ലൈവ് നടക്കുന്നുണ്ട്. ജ്യോതി ചേച്ചിയുടെയും പ്രകാശ് ചേട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറി ഒക്കെയാണ്. അതൊക്കെ കണ്ട് പതുക്കെ മീൻതോരൻ അങ്ങ് വെച്ചു. അപ്പം മീൻതോരന് പീര എടുത്തത് ഇഞ്ചി കൊത്തിയരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, സൈഡിൽ കിടക്കുന്ന ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഒരുപാട് വാരിയിടണ്ട, കുറച്ച് ഉലുവാപ്പൊടി, ഒരു ചെറിയ അര സ്പൂണ് മുളക് പൊടി. അപ്പം ഇത്രയുമാണ് ഞാൻ എടുക്കുന്ന അരപ്പ്. പിന്നെ ഇതിൻ്റെ കൂടെ സവോള ഉള്ളി കൊത്തി അരിഞ്ഞതുകൂടി ഇടുവേ. പതിവ് പോലെ മൺചട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ മിക്കതിലും ഇവിടെ മൺചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. എനിക്ക് ചെറുതും വലുതുമായിട്ട് എൻ്റെ ഒരു പാചകത്തിന് പരുവത്തിന് ഒരു മൂന്നാല് ചട്ടിയുണ്ട് ഇവിടെ. ഞാൻ അതിൽ മാറിയും തിരിഞ്ഞും മീന് അല്ലാത്തുള്ള തീയൽ ഒക്കെ വെക്കും. സാമ്പാർ വെക്കുമ്പോൾ പിന്നെ കുക്കറി വെക്കും. ചിലപ്പോൾ ചൂടാകുന്ന കൂട്ടത്തിലെടുത്ത് ചൂടാക്കാനൊക്കെ വൈകുന്നേരമൊക്കെ ചൂടാക്കുമ്പോൾ ശകലം കടുക് പൊട്ടിച്ച് ചട്ടിയിലോട്ടാക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം നമ്മുടെ പീര, തേങ്ങാപ്പീരയും സംഭവങ്ങളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൈ കൊണ്ട് നല്ലതായിട്ട് ഞെരടി. ഞാൻ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് ചതയ്ക്കത്തൊന്നുമില്ല, ഇങ്ങനെ ഞെരടുവാണേ. പണ്ടൊക്കെ എനിക്ക് അറിയത്തില്ലായിരുന്നു. ആദ്യമൊക്കെ കുക്കിങ് ചെയ്യുമ്പോൾ വലിയ പിടുത്തമൊന്നുമില്ല. ഞാൻ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടങ്ങ് അരയ്ക്കുമായിരുന്നു. പിന്നാണ് എനിക്ക് പിടുത്തം കിട്ടിയത് ഇങ്ങനെ വെക്കാൻ വെച്ചതാണ് വെക്കുന്നതാണ് സൂപ്പറെന്ന്. അപ്പം ഞാൻ കൊച്ചുള്ളി എനിക്ക് അരിയാനെ കൊണ്ട് എന്താണ് താമസമായതുകൊണ്ട് വൈകുന്നേരമല്ലേ, ഓ എന്തെല്ലാം ജോലി കിടക്കുന്നത്. അപ്പം ഞാൻ സവോള തന്നെ കൊത്തി എരിഞ്ഞു. ഒത്തിരി വലിപ്പത്തിലല്ല കേട്ടോ, നമ്മൾ വീഡിയോസിനകത്ത് നോക്കുമ്പോൾ ഇച്ചിരിയോട് സൂം ചെയ്തേ, ചട്ടിയൊക്കെ ആണെങ്കിലും ചെറുതാണ്. അപ്പം നമ്മൾ സൂം ചെയ്ത് നോക്കുമ്പോൾ ഇച്ചിരി വലുതായിട്ട് തോന്നുന്നതാണ്. അങ്ങനെ കൊത്തി അരിഞ്ഞ് ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് അങ്ങനെ മീൻ തോരൻ പാചകം ചെയ്യാനുള്ള പരിപാടിയാണ്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ടേ. അപ്പം നിങ്ങൾക്കൊക്കെ നെത്തോലി തോരൻ ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേവുനാണെങ്കിൽ ഇത് വറുത്തത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൂട്ടത്തിൽ കുറച്ച് വറുത്തായിരുന്നു. വൈകുന്നേരത്തെ അത്താഴത്തിന് ഞങ്ങൾ അതാണ് കൂട്ടിയത്. ഇത് പിറ്റേ ദിവസത്തേക്കിനാണ് സത്യം പറഞ്ഞാൽ ഈ മീൻ തോരനൊക്കെ.
ധാരാളം ഇരുമ്പമ്പുളി നിൽപ്പുണ്ട്. പറഞ്ഞിട്ട് എന്ത് കാര്യം, രാത്രി വെച്ചോണ്ട് ഞാൻ ഇറങ്ങിയത് പറിക്കാനൊന്നും പോയില്ല. ആ ഇരുമ്പമ്പുളിയും കൂടെ രണ്ടെണ്ണം ഇട്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. കൂടാതെ മാങ്ങ ഉണ്ടെങ്കിലും ഞാൻ ഇടാറുണ്ട്. പക്ഷേ ഇതെല്ലാം മിസ്സിങ് ആയി രാത്രിയിൽ വെച്ചതുകൊണ്ട്. നിങ്ങളൊക്കെ മീൻ തോരനകത്ത് ഇതൊക്കെ ഇടാറുണ്ടോ? അപ്പം ഇനിയത്തെ പ്രാവശ്യം ട്രൈ ചെയ്യാം. ഇപ്പം നമുക്ക് തൽക്കാലം വാളംപുളി, വാളംപുളി അല്ലോ അതിൻ്റെ പേര്, കൊടംപുളി, കൊടംപുളി ഇട്ട് നമുക്ക് പഴയത് പഴയ രീതിയിൽ അങ്ങ് വെക്കാം. ഈ കൊടംപുളി ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്കിവിടെ അടുത്ത് ഒരാൾ കൊണ്ടു തന്നതാണ്. വില കൊടുത്ത് വാങ്ങിച്ചതാണ്. മുന്നൂറ് രൂപ കിലോയ്ക്ക്. നല്ല പുളിയാണ്, അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട്. ഒരുപാട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കാണെങ്കിൽ ഈ മീൻ തോരനകത്ത് അങ്ങനെ അധിക പുളി ചുവയ്ക്കുന്നതിനോട് വലിയ ഇഷ്ടവുമില്ല. അപ്പോൾ ഇനി മീനൊക്കെ ഇട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്യാം. എൻ്റെ മാമ്പഴ കറിയുടെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. മാമ്പഴക്കറി മാത്രമല്ല, എൻ്റെ വീഡിയോസൊക്കെ പഴയ ഒരുപാട് വീഡിയോ കിടപ്പുണ്ട്. ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വലിയ ഉപകാരമാകും. പിന്നെ നമ്മുടെ ചാനൽ, ഞാൻ ഇതൊന്നും നിങ്ങളോട് thanks ഒന്നും പറഞ്ഞില്ല. അല്ലാതെ ഒഫീഷ്യലായിട്ട് ഹാഫ് മോണി പിന്നെ ത്രീ കെ ഒക്കെ ആയിരുന്നു. നമ്മുടെ സാഹചര്യം കൊണ്ട് ഇതൊക്കെ വീഡിയോ ആക്കി ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എല്ലാം മിസ്സിങ് ആയി. അതൊക്കെ നമുക്ക് വഴിയേ ഞാനൊരു വീഡിയോ ഇടുന്നതാണ്. നേരത്തെ ഞാൻ ടു കെ ആയപ്പോഴും വൺ കെ ആയപ്പോഴും ഒക്കെ ഒരു താങ്കിങ് വീഡിയോ ഇട്ടതാണ്. പക്ഷേ ഇതെനിക്ക് മിസ്സായി കേട്ടോ. അതിൽ ചെറിയൊരു വിഷമമുണ്ട്. ചെയ്യാം. അങ്ങനെ രാത്രി കുക്കിങ് നെത്തോലി തോരൻ. നെത്തോലി തന്നെയാണോ ചൂട, എന്തൊക്കെയോ പേരുകളുണ്ട്. അപ്പോൾ അങ്ങനെ നെത്തോലി തോരൻ റെഡിയാകുകയാണ്. കുറച്ച് വെള്ളം, നമ്മൾ അരപ്പ് ഞെരടിയല്ലേ ഇട്ടത്, അപ്പോൾ കുറച്ച് വെള്ളം അതിൻ്റെ മുകളിൽ കൂടി, ഒരുപാട് വേണ്ട, കുറച്ച് വെള്ളം. ഒരുപാടങ്ങ് വെന്ത് പോയാലും അത് ആ പീരയോട് ചേർന്ന് മുള്ളും മീനും എല്ലാം കൂടെ അങ്ങ് വേർപെടും. കുറച്ച് വെള്ളം ഒഴിച്ച് തീരെ ചെറിയ തീയിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചോറും സാമ്പാറും കൂട്ടി ഞാൻ കഴിച്ചിട്ടുണ്ട്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.